Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവാണ്. നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നേ ദിവസം എന്തൊക്കെ ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഉള്ളത്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നമുക്ക് നോക്കാം. ടു സോഡ്സിൻ്റെ എനർജിയാണ്, ഒരു കൺഫ്യൂഷൻ്റെ എനർജി ഉണ്ട്. Seven of Pentacle, Five of Wands, Nine of Wands, King of Wands, King of Swords, Magician, High Priestess, Nine of Cups, King of Wands, Queen of Swords and Ten of Cups. Two of Wands ആണ് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ആദ്യം നമുക്ക് കിട്ടിയത് ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. എന്തോ ഒരു കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യം, കൺഫ്യൂഷൻ ആണെന്നാണ് കാണുന്നത് കേട്ടോ. മനസ്സിൽ എങ്ങനെ ചിലപ്പോൾ ചില കാര്യങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നായിരിക്കാം, ചില കാര്യങ്ങൾ എങ്ങനെ അത് കടന്നു പോകുമെന്നായിരിക്കാം. അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ചിലപ്പോൾ രാവിലെ ഉണ്ടാകാമെന്ന് കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് നിങ്ങൾ ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ പെട്ടെന്ന് മാറിയിട്ട് നിങ്ങൾക്ക് കുറേ വർക്ക് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാകും. നിങ്ങൾ വെറുതെ ഇരിക്കാതെ ചിലപ്പോൾ ഈ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു എനർജിയിൽ അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാതെ എണീറ്റാൽ പോലും പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായിട്ട് കുറച്ച് കാര്യങ്ങൾ വന്ന് പെട്ടെന്ന് നിങ്ങളതിൽ എൻഗേജ്ഡ് ആയി പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കാനുള്ള സമയം നിങ്ങൾക്ക് കിട്ടൂല. ചിലപ്പോൾ അത് നിങ്ങൾ തൽക്കാലം മാറ്റി വെക്കേണ്ട ഒരവസ്ഥ വരും, ഈ കൺഫ്യൂഷൻ. പിന്നെ നല്ല ബിസി ആയിരിക്കും, കുറേ കാര്യങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യേണ്ട ഒരവസ്ഥ വരും. ചിലപ്പോൾ ഓഫീസിലായാലും വീട്ടിലായാലും നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ ചിലപ്പോൾ വീട്ടിൽ ജോലികളൊക്കെ ചെയ്തതിന് ശേഷം മാത്രം ഓഫീസിൽ പോകേണ്ട ഒരവസ്ഥ വരും. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള വരും. ആൾറെഡി കുറേ ബിസി ആയിരിക്കും ഇന്നേ ദിവസം എന്നാണ് കാണുന്നത്.
പിന്നെ ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വരുന്നുണ്ട്, നയൻ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. ഇതിൽ ഒരു കോൺഫ്ലിക്റ്റ് എൻഡ് ആകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ളൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇന്നേ ദിവസം നിങ്ങൾ പറഞ്ഞ് തീർക്കുമായിരിക്കും. കാരണം നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്ന ഒരു എൻഡാണ്. അപ്പം ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചിലപ്പോൾ പെട്ടെന്ന് ഇന്ന് നിങ്ങൾക്ക് തോന്നും എന്താണ് ചെയ്യേണ്ടത്. കാരണം അതായിരിക്കും നിങ്ങൾ ചിലപ്പോൾ രാവിലെ ആലോചിക്കുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂ ആവും കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. ഒരു ക്ലാരിറ്റി വേണം, നിങ്ങൾ പറഞ്ഞ കാര്യമോ ഒക്കെ അതിനൊരു വ്യക്തത വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കും. ചിലപ്പോൾ നമ്മളറിയാതെ പറഞ്ഞു പോയ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് ചിലപ്പോൾ ഒരു വഴക്കുണ്ടായതിൻ്റെ അതെങ്ങനെ ഒന്ന് ഒത്തുതീർക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. അതൊന്ന് രമ്യമായി പരിഹരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കോൺഫ്ലിക്റ്റ് ഇന്നേ ദിവസം നിങ്ങൾ നല്ല രീതിയിൽ രമ്യമായ രീതിയിൽ ഒന്ന് പരിഹരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ഇപ്പോൾ ചിലപ്പോൾ അതുകൊണ്ട് തന്നെ ആ അസ്വസ്ഥതകൾ നിങ്ങൾക്കുള്ളതും നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള വ്യക്തിക്കുള്ളതുമായിട്ടുള്ള അസ്വസ്ഥതകളെല്ലാം മാറിപ്പോകും എന്നാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, കിങ് ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഫാമിലിയിലാണ് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളതെങ്കിൽ അത് പറഞ്ഞൊക്കെ തീർത്ത് ഇന്നേ ദിവസം നിങ്ങൾ ഒരു ഹാപ്പി ആയിട്ടൊരു ട്രാവലിന് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഒരു ട്രാവൽ, ഒന്നുകിൽ ഒരു ട്രാവൽ, ഒരു ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യും കുട്ടികളുമായിട്ട്, കുട്ടികളും ഹസ്ബൻഡും വൈഫും കുട്ടികളും എല്ലാവരുമായിട്ടൊരു ട്രാവൽ ചെയ്യാൻ പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു സിനിമയ്ക്ക് പോവോ ഒരു ഔട്ടിങ്ങിന് പോവോ ഒക്കെ ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളൊന്ന് പുറത്ത് കടന്നതിൻ്റെ ഒരു ആശ്വാസം ഇന്ന് നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങളിൽ മാറി നിന്ന് എന്തെങ്കിലും അങ്ങനെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ മാറി നിന്ന ആൾക്കാരാണെങ്കിൽ അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു കോൺഫ്ലിക്റ്റ് വന്നതെങ്കിൽ, നിങ്ങൾ തമ്മിലൊരു പ്രശ്നം വന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു പ്രശ്നം വന്നതെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളൊന്നിന്നും മാറി നിന്നത് തെറ്റായിപ്പോയി എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് തോന്നും, ഞാൻ മാറി നിന്നത് ശരിയായില്ല, എൻ്റെ ഭാഗത്തുള്ള തെറ്റുകൊണ്ട് സംഭവിച്ച കാര്യമാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഈവൻ ഫ്രണ്ട്സ് ആയാൽ പോലും നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ ചിലപ്പോൾ ഒരാൾ കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ആളിൽ നിന്ന് മനസ്സിലാകും ചെയ്തത് ശരിയായില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾ വളരെ കൂളായിട്ട് നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ വളരെ രമ്യതയിൽ പറഞ്ഞു തീർത്ത് വളരെ ഹാപ്പി ആയിട്ടിരിക്കും. ആ പാസ്റ്റിൽ നടന്ന കാര്യമൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ ഒരു വഴക്കായിരുന്നു എന്നൊക്കെ പോലും നിങ്ങൾ മറന്നു പോകും. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. മജീഷ്യനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മാജിക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അപ്രതീക്ഷിതമായി നിങ്ങൾ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും വ്യക്തിയെ കാണുകയോ, അല്ലെങ്കിൽ പാസ്റ്റിൽ ഇഷ്ടപ്പെട്ടിരുന്ന ആളിനെ കാണുകയോ, അല്ലെങ്കിൽ ജീവിതത്തിൽ വേറെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പണ്ട് മാനിഫെസ്റ്റ് ചെയ്തിരുന്ന എന്തെങ്കിലും ഒരു കാര്യം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ വരികയൊക്കെ ചെയ്യാമെന്നാണ് കാണുന്നത്. മാജിക് സംഭവിക്കാം. ഉറപ്പായിട്ടും ഇന്ന് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ളൊരു മാജിക് നിങ്ങളുടെ ലൈഫിൽ വരും. അതിൽ നിങ്ങൾക്ക് വളരെ സന്തോഷം ഉണ്ടെന്നാണ് കാണുന്നത്. ഇത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഒരു ഇൻഡ്യൂഷൻ പോലെ തോന്നുന്നതായിരിക്കാം. നിങ്ങളത് ഉറപ്പിക്കുന്നു, ഈ ഒരു കാര്യം എൻ്റെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് നിങ്ങൾക്കൊരു തോന്നൽ വരും. ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. ഒന്നുകിൽ നിങ്ങൾ ചിലപ്പോൾ വീട് വയ്ക്കാനൊക്കെ ഒരു പ്ലാൻ ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു സ്ഥലം വാങ്ങാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ സ്ഥലം കണ്ടുപിടിക്കുമോ, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു വണ്ടി വാങ്ങാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമോ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ പാസ്റ്റിൽ ഇത് ഇങ്ങനെ വേണം എന്ന് ആഗ്രഹിച്ചിരുന്നത് അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇങ്ങനെ ഇതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. പാസ്റ്റിൽ നിങ്ങൾ ആഗ്രഹിച്ചത് അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഗിഫ്റ്റ് പോലെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു ദിവസമാണ് ഇന്നേ ദിവസം. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പം നിങ്ങളുടെ ആ ഒരു ഇൻഡ്യൂഷൻ നിങ്ങൾ ഈ സമയം വളരെയധികം ലെവൽ അപ്പാകുന്നു എന്നാണ് കാണുന്നത്. ഒരുപാട് ഉയർന്നു വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളൊരു അത്ഭുതവും നിങ്ങൾക്ക് ഉണ്ടാവും. അത് ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ പണ്ടെപ്പോഴെങ്കിലും നിങ്ങൾ തീവ്രമായി ആഗ്രഹിച്ചിട്ട് വിട്ടുകളഞ്ഞ എന്തെങ്കിലും കാര്യമായിരിക്കും. അത് ഇപ്പം നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ അതില്ലായിരിക്കാം. പക്ഷെ അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വരുമ്പോൾ വളരെ സന്തോഷം വരും എന്നാണ് കാണുന്നത്. പിന്നെ ഇത് പാസ്റ്റ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഒരു ക്ലൂ പോലെയൊക്കെ കിട്ടും. ചിലപ്പോൾ മെഡിറ്റേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും വ്യക്തികൾ പറഞ്ഞു തരുന്നതായിരിക്കാം, നിങ്ങൾ ചെയ്ത തൊഴിലോ അല്ലെങ്കിൽ നിങ്ങൾ ജീവിച്ച സ്ഥലമോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്കുള്ളോടൊപ്പം ഉണ്ടായിരുന്ന ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ റീകണക്ട് ചെയ്യുകയും ചെയ്യും. അത് നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കാം. ഇതെന്തോ ഒരു വേറൊരു തരത്തിലുള്ള ഒരു ബോണ്ടുണ്ടല്ലോ ഈ ഒരു വ്യക്തിയുമായിട്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. ഈവൻ ഫ്രണ്ട്സ് ആയാലും ഇത്, അല്ലെങ്കിൽ ഇതൊരു ലവ് റിലേഷൻഷിപ്പ് ആയാലും നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നാനുള്ള സാധ്യതയുണ്ട്. ഈവൻ ഒരു പുതിയ ആളിനെ നിങ്ങൾ കണ്ടെത്തിയാൽ പോലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ബോണ്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷമാണ് എന്നുള്ളതാണ്. ഒരു മനസ്സ് നിറഞ്ഞു കവിഞ്ഞുള്ളൊരു സന്തോഷം നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ആ സന്തോഷം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾ ഈ സമയം നിങ്ങൾ അർഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അത് അർഹതയുണ്ട്. കാരണം പാസ്റ്റിൽ കുറേയധികം പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കാമായിട്ട് ഇരിക്കാൻ ഈ സമയം നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ്. ഒരു കോൺഫിഡൻസ് വളരെയധികം കൂടുതലായിരിക്കും ഈ സമയം എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു ഓഫർ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ഓഫർ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് കേട്ടോ. ഇതൊരു ജോബ് ഓഫർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രണയത്തിൻ്റെ ഓഫറായിരിക്കാം. വളരെ ചിലപ്പം വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു യാത്രയുടെ ഓഫറായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഇത്തിരി കുറച്ച് റിസ്കി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അങ്ങനെ പോകാനുള്ളൊരു ഓഫർ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ഏതെങ്കിലും ഒരു പിൽഗ്രിമേജ് ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിൽ പോകാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരവസരം നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതിൽ നിങ്ങൾക്ക് വളരെ സന്തോഷം ഉണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ശത്രുവിനെ പിടിച്ചു കെട്ടുന്ന ഒരു എനർജിയാണ്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഈഗോയോ അല്ലെങ്കിൽ കോംപ്ലക്സോ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ പുറത്തുള്ള ഏതെങ്കിലും ഒരു ശത്രുക്കൾക്ക് അവരെ വായ അടച്ച് പൂട്ടുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഇപ്പം നിങ്ങൾ ജയിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ പറഞ്ഞതാണ് ശരിയെന്ന് മറ്റുള്ളവർക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒന്നും പറയാൻ പറ്റാതെ നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന, നിങ്ങളെ കളിയാക്കിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്ര മൂല്യമൊന്നും തരാതെ നിങ്ങളെ വളരെ ചെറുതായിട്ട് കണ്ടിരുന്ന ആൾക്കാരുടെ ആ മൂടി കെട്ടുന്ന ഒരു എനർജി ഇന്നത്തെ ദിവസമുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങളൊന്ന് ഗ്ലോ അപ്പ് ചെയ്ത സമയത്ത് ഇവർക്കൊന്നും പറയാനില്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് തന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അവരുടെ ആക്ഷനിൽ നിന്നൊന്ന് സ്റ്റോപ്പ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, ടെൻ ഓഫ് ചാലിസസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് അവസാനം വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതിലുള്ളൊരു സന്തോഷം വളരെയധികം ഉണ്ടായിരിക്കും ഇന്നേ ദിവസം. വളരെ ഹാപ്പി ആയിട്ടിരിക്കും ഇന്ന് നിങ്ങൾ. നിങ്ങളുടെ എല്ലാ ആക്ഷൻസും മറ്റുള്ളവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം ഉണ്ടാകും. കാരണം ഇതിപ്പോൾ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള അല്ലെങ്കിൽ നിങ്ങളെ ശത്രുവായി കണ്ട, നിങ്ങളെ ചെറുതായി കണ്ട ആ വ്യക്തിയോട് പോലും നിങ്ങൾ വളരെ സരസമായിട്ട് നിങ്ങൾക്ക് ആരെയും വേദനിപ്പിക്കാതെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അവർക്കിനി നിങ്ങളോടൊന്നും പറയാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ, എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ, ചിലപ്പോൾ നിങ്ങളുടെ ബോസായിരിക്കും, നിങ്ങളുടെ മാനേജറായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്കൊരു ആവശ്യമുണ്ടെന്ന് നിങ്ങൾ പറയുമ്പോൾ അവർ നിങ്ങളെ അതിനെ അനുവദിക്കാതിരുന്നു എങ്കിൽ ഇന്നേ ദിവസം നിങ്ങളുടെ ഒരു എനർജി കൊണ്ട് വളരെ സരസമായിട്ട്, വളരെ ആരെയും വേദനിപ്പിക്കാതെ, ആരുടെയും ഈഗോ എന്ന് ഹർട്ട് ചെയ്യാതെ നിങ്ങൾ വളരെ കൂളായിട്ട് പറഞ്ഞ ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചെടുക്കും എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാനും ഒക്കെ പറ്റും ഇന്നേ ദിവസം.
കെയിനാണ്. Pay attention to your health ആണ്. അപ്പം നിങ്ങൾ ഈ ഓവറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. ഒരുപാട് ജോലി ഭാരമുള്ളൊരു ദിവസമായിരിക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിനെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് കാണുന്നത്. ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് ക്ഷീണമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ക്ഷീണം വരുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കുറേ വെള്ളം കുടിക്കുക. അപ്പോൾ നമ്മൾ ഒരുപാട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ ഈവൻ ഒന്ന് വെള്ളം കുടിക്കാൻ പോലും മറന്നു പോകും, അത് പിന്നെ ആട്ടെ എന്ന് വിചാരിക്കും. അങ്ങനൊരു കാര്യം ചെയ്യാതിരിക്കുക. നമ്മളുടെ ബോഡിയെ കൂടി ശ്രദ്ധിക്കുക, കെയർ ചെയ്യുക, കുറച്ച് എക്സസൈസെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക, ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യുക. ലവ് ആണ്. അപ്പോൾ ഒരു പ്രണയം വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫിലേക്കൊരു പ്രണയം എത്തുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലത്തെ ഒരു പ്രണയമായിരിക്കാം, നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന പോലത്തെ ഒരു പ്രണയമായിരിക്കാം. ഇതിനകത്ത് ഒരു ഞാൻ പറഞ്ഞല്ലോ, പാസ്റ്റ് ലൈഫിൽ നിന്നുള്ളൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന ഒരു ഫീല് നിങ്ങൾക്ക് തോന്നുന്നു എന്ന്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രണയം നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. ടോർച്ചാണ്. Spiritual development, enlightenment and awareness and understanding ആണ്. അപ്പം നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ് വരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് നിങ്ങൾ പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ കുണ്ടലിനിയൊക്കെ റൈസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കണം. പക്ഷേ അത് നമ്മൾ അതിൽ ഫോക്കസ് ചെയ്യണ്ട എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ കുണ്ടലിനി അവേക്കൺ ആകാൻ വേണ്ടിയിട്ട് ഒരു എക്സർസൈസോ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതിന് വേണ്ടിയിട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും മാനസിക പ്രശ്നങ്ങളും ഒക്കെ തന്നെ വരും. അപ്പം അതുകൊണ്ട് അത് വരേണ്ട സമയത്ത് വരേണ്ടതുപോലെ വന്നോളും. അത് നമ്മൾ പോലും അറിയാതെ സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. കുണ്ടലിനി അവേക്കണിങ് എന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ട് ഒരു തരത്തിലുള്ള ഒരു അധ്വാനവും അല്ലെങ്കിൽ മാനസികമോ കായികമായോ ഒരു അധ്വാനവും ചെയ്യേണ്ട. ചിലർ ചില എക്സർസൈസ് ഒക്കെ ചെയ്യാറുണ്ട്, ചിലർ അതിന് വേണ്ടിയിട്ടുള്ള മെഡിറ്റേഷൻസ് ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മൾ എഫേർട്ട് എടുത്ത് ചെയ്യിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതൊന്നും അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമല്ല. അതൊരു സ്ലോ പ്രോസസ്സാണ്. അത് തനിയെ തന്നെ നമുക്ക് നമ്മളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ആൾറെഡി നമ്മൾ പോലും അറിയാതെ പതിയെ ഇത് സംഭവിച്ചു പോകും. നമ്മൾ അതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ ഒരു ഫലമായിരിക്കില്ല കിട്ടണത്. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങളോ മാനസിക പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങളൊരു ബ്ലിസ് ആയിട്ടുള്ളൊരു അവസ്ഥയിൽ ഇരിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് നിഗൂഢമായ പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കൊരു അവയർനെസ് വരും എന്ന് കാണുന്നുണ്ട്. കാരണം ആൾറെഡി ഇവിടെ ഒരു ഹൈ പ്രീസ്റ്റസും മജീഷ്യനും വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഈ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിനെ കുറിച്ച് മനസ്സിലാകും. നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള കുറേയധികം എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കിട്ടുമെന്നാണ് കാണുന്നത്.
പിന്നെ യൂണിക്കോണാണ്. Use your intuition to make beneficial change. അപ്പം നിങ്ങൾ ഇന്നത്തെ ദിവസം സ്പിരിച്വലി നിങ്ങൾ ഒരു വളരെ ഒരു ഹയർ ലെവലിലായിരിക്കും. നിങ്ങളുടെ തോട്ട്സും ഒക്കെ വളരെ ഹയർ ലെവലിലായിരിക്കും. നിങ്ങളുടെ ഒരു അറ്റ്മോസ്ഫിയർ അങ്ങനത്തെ ഒരു ലെവല് മാറ്റമായിരിക്കാനാണ് സാധ്യത കേട്ടോ. അപ്പോൾ കൂടുതലും നിങ്ങളത് മനസ്സിലാക്കുക, വളരെ കാമായിട്ട് കൂളായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. വളരെ നല്ലൊരു മെസ്സേജാണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടിയത്. ഇന്നത്തെ ദിവസം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.